വൈസ്മൻ ഇന്റർനാഷണൽ ക്ലബ്ബ് ചാലക്കുടി main club പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കലാഭവൻ മണി അവാർഡ് വിതരണവും വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങും ജൂലൈ പതിനാലിന് വൈകിട്ട് ആറ് മണിക്ക് ചാലക്കുടി യുണൈറ്റഡ് ഹാളിൽ നടക്കും. ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്യും. വൈസ്മെൻ ക്ലബ്ബ് പ്രസിഡന്റ് മെൻസ് കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിക്കും. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് പാസ്റ്റ് എൽ ആർ ഡി ജോളി വടക്കൻ നിർവഹിക്കും. കലാഭവൻ മണി അവാർഡ് ചലച്ചിത്ര സംവിധായകൻ സുന്ദർദാസ് മിമിക്രി കലാകാരനും എഴുത്തുകാരനുമായ കലാഭവൻ മണികണ്ഠന് സമ്മാനിക്കും. Past D G Joshi Puthirikkal, district secretary Riju Njaliyath, Kalabhavan Jayan, Suresh Pavithram, Baiju George, A K John, Danny Francis എന്നിവർ ആശംസകൾ നേരും. പുതിയ ഭാരവാഹികളായി മെൻസ് കണ്ണൂക്കാടൻ, എ കെ ജോൺ, ബെന്നി അച്ചാണ്ടി എന്നിവരെ തെരഞ്ഞെടുക്കും എന്ന് പത്രസമ്മേളനത്തിൽ മെൻസ് കണ്ണൂക്കാടൻ, കലാഭവൻ ജയൻ, റിജു ഞാളിയത്ത്, എ കെ ജോൺ, സുരേഷ് പവിത്രം എന്നിവർ അറിയിച്ചു.